അമേരിക്കയ്ക്ക് പിന്നാലെ ഇന്ത്യക്ക് ഇറക്കുമതിയിൽ 50% വരെ തീരുവ ചുമത്തി സൗത്ത് അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയും. ഇതിന് മെക്സിക്കോ സെനറ്റ് അംഗീകാരം നൽകിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ഇന്ത്യയും ചൈനയും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇനി 50% വരെ അധിക തീരുവ നൽകേണ്ടി വരും. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ്, വസ്ത്രം, പ്ലാസ്റ്റിക്, സ്റ്റീൽ തുടങ്ങിയ മേഖലകളിലായിരിക്കും ഇത് കാര്യമായി ബാധിക്കുക. അടുത്ത മാസം 1 മുതൽ, അതായത് പുതുവത്സര ദിവസത്തിലായിരിക്കും പുതുക്കിയ തീരുവ നിലവിൽ വരികയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3.76 മില്യൺ ഡോളറിന്റെ അധിക വരുമാനമാണ് ഇതിലൂടെ മെക്സിക്കോ ലക്ഷ്യമിടുന്നത്. ഇനി ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം ഏകദേശം 8.9 മില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം മെക്സിക്കോയിലേക്ക് നടന്നത്. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ആയിരുന്നു അതിൽ അധികവും. ഉയർന്ന തീരുവ നിലവിൽ വന്നതോടെ ഇത് ഗണ്യമായി കുറയുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തൃപ്തിപ്പെടുത്താനാണ് മെക്സിക്കോയുടെ ഈ അപ്രതീക്ഷിത നീക്കമെന്നാണ് പൊതുവെയുള്ള അടക്കം പറച്ചിൽ. എന്തായാലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.